ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor കാഫിലയുടെ പ്രയാണത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അൽഹംദുലില്ലാ ഞങ്ങളുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ ജില്ലയിൽ എടക്കയ്യൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പി കെ മുഹമ്മദ് അലി ഇക്കാനെ കാണാൻ വേണ്ടി, മുഹമ്മദ് അലി കുട്ടിയല്ലേ, Muhammad Ali ഇക്കാനെ കാണാൻ വേണ്ടി വന്നതാണ്.
Muhammad Ali.
അൽഹംദുലില്ലാ, ഇവരെക്കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് നിസാർ കുത്തുബി ഉസ്താദൊക്കെ പറയുന്നത് കേട്ടിരുന്നു. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. സി എം വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് കാണാനും ബന്ധപ്പെടാനും ഭാഗ്യം കിട്ടിയ ഒരാളാണ്. ഞങ്ങളിവിടെ അസറിനെത്തിയെങ്കിലും ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ഇവിടുത്തെ ഇവരുടെ ഷോപ്പാണ്. അള്ളാഹു നല്ല ബർക്കത്തുള്ള കച്ചവടമുള്ള സ്ഥാപനമാക്കട്ടെ അല്ലേ?
ആമീൻ.
കടയുടെ പേരെന്തായിരുന്നു?
Modern bakers and cafe.
ആ, അപ്പോൾ തുടങ്ങിയിട്ട് രണ്ട് മാസമുള്ളൂ. അപ്പോൾ തുടങ്ങിയ ഒന്ന് തിരക്കുള്ള ദിവസമൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്ത് ഇപ്പോൾ രാത്രിയാണ് നമ്മൾ ഇക്കായിട്ട് ഇൻഷാ അള്ളാ ഇക്കയുടെ അനുഭവങ്ങൾ മുഹിബ്ബീങ്ങളിലേക്ക് എത്തിച്ചു തരാൻ നമ്മൾ പരിപാടി നമ്മൾ തുടങ്ങുന്നത് തന്നെ. അൽഹംദുലില്ലാ. ഏതായാലും ഇന്ന് ഓരോ അനുഭവങ്ങളാണ് കാഫിലയിൽ നമ്മൾ കേൾക്കുന്നത്. എന്തൊക്കെയാ റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്, റാഹത്തായി പോകും.
നിങ്ങൾ ഈ എടക്കയ്യൂരിൽ നിന്ന് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി ആ കാലത്ത് കോഴിക്കോടല്ലേ, ആ കോഴിക്കോടുള്ള സി എം വലിയുള്ളാഹിയെ കുറിച്ച് അറിയുന്നതും അവരെക്കുറിച്ച് മനസ്സിലാക്കുന്നതും എങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടത്?
അതെ, അതായത് ഈ നാട്ടിലുള്ളൊരു ഉമ്മറെന്ന് പറയുന്നൊരു പലചരക്ക് കച്ചവടമൊക്കെ ചെയ്യുന്നൊരു ഉമ്മർക്കാണ്, മരിച്ചുപോയി ആള്. മൂപ്പര് ഞങ്ങൾ വലിയ അടുപ്പത്തിലായിരുന്നു ചെറുപ്പത്തിൽ തന്നെ. അത് ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലോ എൺപത്തി ഏഴിലോ ആണ്. മൂപ്പര് എന്നോട് പറഞ്ഞു നമുക്ക് സ്ഥലത്തൊക്കെ പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട്, ഈ ഉമ്മർക്ക പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാണ്.
ആര് പറഞ്ഞേ? ആ
അപ്പോൾ ആ സി എം വലിയുള്ളാഹിനെ കുറിച്ചൊന്നും എനിക്ക് അന്ന് അതിനെക്കുറിച്ച് അറിവോ അങ്ങനൊന്നുമില്ല, അങ്ങനെ ഒരാളെ കുറിച്ചിട്ടുള്ള അറിവൊന്നുമില്ല. അവിടെ ചെന്ന് അവിടെ മണിക്കൂറുകളോളം ക്യൂ നിന്നിട്ടാണ് സി എം വലിയുള്ള എന്ന് പറയുന്ന മഹാൻ്റെ അടുത്തേക്ക് എത്തണത്.
ഉം. ഉം.
അപ്പോൾ ഒരു വീടിൻ്റെ മേലത്തെ നിലയിലാണ് പുള്ളി കിടന്നിരുന്നത്. ഒരു അപ്പോൾ അവിടെ പോയി കണ്ട് മൂപ്പർക്ക് എന്തോ പറയാനുള്ളത് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ അവിടുന്ന് കുറച്ച് മാസങ്ങൾക്ക് ശേഷം വേറെ ഇതുപോലെ ഒരു ടീമിനായിട്ട് എനിക്ക് വീണ്ടും അവിടെ പോകേണ്ടി വന്നു. അങ്ങനെ പോയി.
ഉം.
അപ്പോഴൊന്നും എൻ്റെ മനസ്സിനെ സി എം വലുതായി ഏൽക്കുകയോ അങ്ങനെ ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു ദിവസം സ്വപ്നം കാണണം.
ഉം.
സ്വപ്നം കാണുന്നത് ഞാൻ C M എല്ലാവരുടെ അടുത്തേക്ക് ചെന്ന് ചെന്നപ്പോൾ എന്നോട് മൂപ്പര് വലിയൊരു കട്ടലിലാണ് കിടക്കുന്നത്.
അതെ
വലിയൊരു കട്ടിലും വലിയൊരു കട്ടിലുള്ള മെത്തയാണ്.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലേക്ക് പുള്ളി മൂപ്പരുള്ളൂ, അത്രയും ഇതാണ്.
ആ
അപ്പോൾ സ്വപ്നത്തിൽ അങ്ങനെയാണ് എന്നോട് ഞാൻ അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ആ ബെഡുമ്മ കൈ കുത്തിയിട്ട്, നമ്മളിപ്പോൾ ഈ ചെയറിലിരിക്കണ പോലെ ഞാൻ താഴെ കട്ടുമ്മിൽ കയ്യും കുത്തിയിട്ട് ഞാനവിടെ ഇരുന്നു. അങ്ങനെ മഹാൻ അവിടെ നിന്ന് ഇങ്ങനെ ഉരുണ്ട് വന്നിട്ട് എൻ്റെ അന്ന് തല തൊപ്പിയൊന്നുമില്ല, വലിയ മുടിയായിരുന്നു, ഈ സോമാലികളെ പോലത്തെ മുടി. ഈ മുടിയുള്ളിൽ കൈ രണ്ടും ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചടിച്ചിട്ട് സ്വപ്നത്തിൽ അടിച്ചിട്ട് തലക്കൊരു അടി അടിച്ചിട്ട് പറഞ്ഞു പോയിക്കോളാൻ പറഞ്ഞു.
സ്വപ്നത്തിലാ. ആ
അപ്പോൾ സ്വപ്നം കണ്ട് ഞാൻ ഉണർന്നപ്പോൾ എനിക്കിങ്ങനെ പിന്നെ വല്ലാത്തൊരു ഇഷ്ടമായി, അങ്ങനെയെങ്കിലും കാണണം. അന്നാണെങ്കിൽ ഈ സാമ്പത്തികമായിട്ട് ബസ്സിന് കാശ് പോലും ഇല്ലാത്തൊരു സാഹചര്യമാണ്.
അതെ അതെ.
അങ്ങനെയൊക്കെ ഞാൻ കാശൊക്കെ ഒപ്പിച്ചിട്ട് ഞാൻ അന്ന് തെക്കേ റെയിൽവേ ഗേറ്റ് എന്നാ അങ്ങനെയാണ് ആ ബസ് സ്റ്റോപ്പിൻ്റെ പേര്. അവിടെ ബസ് ഇറങ്ങിയിട്ട് പിന്നെ ഏകദേശം ഒരു ഒന്ന് ഒന്നര കിലോമീറ്ററിൻ്റെ മേലെ ഏകദേശം എനിക്ക് തോർമ്മ അങ്ങനെയാണെങ്കിൽ അത്രയും നടക്കാനുണ്ട്. ഞാൻ നടന്നു പോയി ഇതേപോലെ കുറേ ക്യൂ നിന്നിട്ട് ചെന്നു ഹദ്റത്തിലേക്ക് എത്തിയപ്പോൾ ആ സ്വപ്നത്തിൽ കണ്ടതുപോലെ എന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്നു.
ആ
മൂപ്പരിങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞിങ്ങനെ വന്നിട്ട് ആ രണ്ട് കയ്യാ മുടിയുള്ളി ഇട്ട് ഇങ്ങനെ ആക്കിയിട്ട് അടിയടിച്ചിട്ട് പറഞ്ഞു പോയിക്കോളാൻ പറഞ്ഞു.
ആ
അപ്പോഴും ഇത് ഒരു മഹത്വമുള്ള ആളാണ്, അല്ലെങ്കിൽ അതിൻ്റെ മഹത്വം എന്താണ് അതൊന്നും ഉൾക്കൊള്ളാനുള്ള
ആ സ്വപ്നത്തിൽ കണ്ട അതേപോലെ തന്നെ.
അതേപോലെ അതേപോലെ ഒരു മാറ്റമില്ലാതെയാണ് അന്ന് എനിക്ക് സംഭവിച്ചത്.
ഏ
സംഗതി എനിക്കൊരു വലിയ അത്ഭുതമാണ് ഉണ്ടാക്കിയത്. കാരണം ഞാൻ സ്വപ്നത്തിൽ കണ്ട അതേ അനുഭവം അവിടെ ഉണ്ടാകുക എന്നുള്ളപ്പോണ്ടായ അനുഭവം.
മാഷാ അല്ലാ.
അപ്പം ഞാനത് എനിക്ക് അടുപ്പുള്ള അന്നാരോട് ഞാനത് പറഞ്ഞില്ലെങ്കിലും സ്വപ്നം പറഞ്ഞില്ലെങ്കിലും പിന്നീട് കുറേ ഉസ്താദുമാരായിട്ടുള്ള ബന്ധം ഉണ്ടായപ്പോൾ അതിനുശേഷം എനിക്ക് കുറേ ഉസ്താദുമാരായിട്ടുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു.
ഉം.
കുറേ ഒരുപാട് ഉസ്താദുമാരായിട്ട് ബന്ധങ്ങളുണ്ട്.
മാഷാ അല്ലാ.
അവരൊക്കെ പല പലരും വീട്ടിൽ വരികയും ഞാൻ അവരടുത്ത് പോവുകയൊക്കെ ഇങ്ങനെ ഉണ്ട്.
ഉം.
അപ്പോൾ അവരോടൊക്കെ ഞാൻ ഈ വിവരങ്ങൾ ഇങ്ങനെ പറയാനുണ്ട്.
ആ
അങ്ങനെയുള്ള അനുഭവമാണ്. പിന്നെ ഞാൻ ഗൾഫിൽ പോയി. അതിനുശേഷമാണ് ഒരു വഫാത്തായി വിവരം അറിയണത്.
ആ
പിന്നെ അവിടെ സിയാറത്തിന് പോകും, ദിവസം ഞാൻ ഫാത്തിഹ വിളിക്കും. അങ്ങനെയുള്ള ഒരു ബന്ധമായിട്ടാണ് പോണത്. പക്ഷെ അന്ന് ഒരു വിഷമമുണ്ട് മനസ്സിൽ. കാരണം എന്തെങ്കിലും നേടിയെടുക്കാൻ കഴിയുന്നൊരു ചാൻസായിട്ട് എനിക്കത് കിട്ടില്ലല്ലോ എന്നൊരു പ്രയാസം ഉണ്ടായിരുന്നു, കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു പ്രയാസമുണ്ട്.
മുത- മുതലാക്കാൻ കഴിഞ്ഞില്ലല്ലോ.
കാരണം ആ മഹത്വം പിന്നീടാണ് ഞാൻ അറിയണത്. ആ
അത് അത് ഒരുപാട് ആളുകൾക്കുള്ള വിഷമമാണ്. കാരണം നമുക്ക് ഏഹ്, അനു കണ്ട കയ്യിൽ കിട്ടിയിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞില്ല, അവരെ മഹത്വം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു ചിന്ത.
അതാണ് അത് ശരിക്കും അതിപ്പോഴും ഇത്രയും വർഷമായിട്ട് മനസ്സിൽ നിന്ന് അത് പോയിട്ടില്ല. കാരണം ഹയാത്തിൽ നേടിയെടുക്കാവുന്ന കുറേ കാര്യങ്ങൾ എന്തെങ്കിലും എനിക്ക് പരലോകത്തേക്കുള്ളത് നേടിയെടുക്കാമായിരുന്നു. അതൊന്നും ഒന്നും പറ്റില്ല, ഒന്നും സംസാരിക്കാനോ പിന്നീട് പോയിട്ട് സംസാരിക്കാനോ പറ്റില്ല. പിന്നെ ഞാനവിടെ ഒരു എൺപത്തി ഒമ്പതിൽ ഞാൻ ഗൾഫിലേക്ക് പോയി. പിന്നെ ഗൾഫിൽ പോയതിന് ശേഷം പിന്നെ വഫാത്തായി വിവരം അറിയണത്. പിന്നീട് പിന്നെ വഫാത്തായി പോയില്ല. പിന്നെ ഒറ്റ തവണ സ്വപ്നത്തിൽ അങ്ങനെ കണ്ടിട്ടുള്ളൂ.
ഒറ്റ തവണ കണ്ടുള്ളൂ. അല്ല, സ്വപ്നത്തിലല്ല, സ്വപ്നത്തിൽ കണ്ടത് മൂന്ന് പ്രാവശ്യം കണ്ട്.
നേരിട്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഈ മൂന്ന് പ്രാവശ്യം പോയപ്പോഴും
അത് മൂന്ന് പ്രാവശ്യം പോയത് ഞാൻ രണ്ട് രണ്ട് പ്രാവശ്യം പോയത് രണ്ടാൾക്കാരായിട്ട് പോയത്, അവരാവശ്യത്തിന് വേണ്ടി പോയതാണ്, കണ്ടിട്ടുള്ളൂ.
അപ്പൊ കണ്ടിട്ടേ ഉള്ളൂ.
പക്ഷെ ഈ അനുഭവിക്കുന്നത് ഒരൊറ്റ പ്രാവശ്യമാണ്. അതും ഈ ആ സ്വപ്നത്തിൽ കണ്ടതുപോലെ.
ഷെയ്ഖുനാന്റെ ഷെയ്ഖുനാന്റെ ആ രൂപം എങ്ങനെയായിരുന്നു?
അത് ഇരിക്കുമ്പോൾ ഒരു വല്ലാത്ത പ്രകാശമുള്ളൊരു മുഖമാണത്.
ആ
അത് സംസാരിക്കുന്നൊരു ഇത് ഞാൻ കേട്ടിട്ടില്ല, സംസാരമൊന്നുമില്ല.
ആ
എപ്പോഴും ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് കിടക്കുന്ന ഒരു രംഗമാണ് ഞാൻ മൂന്ന് പ്രാവശ്യം ചെന്നപ്പോൾ ചെന്നിട്ട് കണ്ടിട്ടുള്ളത്.
താടിയുണ്ടോ?
ചെറുതായിട്ടുള്ളൊരു ഒരു താടിയാണ് എൻ്റെ ഓർമ്മയിലുള്ളത് ഇപ്പോൾ.
ആ
പക്ഷെ എന്തായാലും അന്ന് പറഞ്ഞൊരു വാക്ക് അവിടെ ഇരിക്കുമെന്ന് മാത്രമാണ്. അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരെ അങ്ങനെ തന്നെ അവിടെ ഇരുന്നതും അത് ആ സ്വപ്നത്തിൽ കണ്ടത് അങ്ങനെയാണല്ലോ എന്നുള്ള നിലക്ക് അതേപോലെ തന്നെയാണ് അവിടെ ഇരുന്നത്.
ആ
പിന്നെ അത്രയും ആ ഏകദേശം ആ ബെഡ് അത്രയും വീതിയുള്ളതാണ്.
അതെ അതെ,
അവിടെ നിന്ന് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വന്നിട്ടാണ് എൻ്റെ തലയിൽ കൈയിട്ടിട്ട് ഇങ്ങനെ ചെയ്തത് കണ്ട അതേപോലെ.
ആ സ്വപ്നത്തിൽ കാണിച്ചതുപോലെ. അപ്പൊ ഞാൻ ചോദിച്ചത് ഷെയ്ഖുനായുടെ സൗന്ദര്യം അല്ല വെളുത്തതാണോ?
ആ നല്ല വെളുത്ത വല്ലാത്തൊരു സൗന്ദര്യം തന്നെ. ഷർട്ടൊന്നും ഇടാത്തൊരു വേഷമാണെന്ന്, ഒരു മുണ്ട് മാത്രം ഇങ്ങനെ പൊക്കലിൻ്റെ മേലേക്ക് മുണ്ടെടുത്തിട്ടുള്ള ഒരു വേഷമാണ്.
മുണ്ട് മുണ്ട് ഇങ്ങനെ പൊക്കലിന്റെ മേളിൽ പിടിച്ചത്, ആ പൗഡറിലായിട്ട്.
ഒരു സുന്ദരനായ ഒരു ആള് പൗഡർ ഇട്ടിട്ടുണ്ടോ ഇല്ലെന്നല്ല, പക്ഷെ ആ പൗഡറിനെ അവിടെ കാണാവുന്ന ഒരു അവസ്ഥ അല്ല എനിക്ക്.
ആ.
നല്ലൊരു പ്രകാശമുള്ളൊരു മുഖമായിട്ടാണ് ഞാൻ കണ്ടത്. അതിപ്പോഴും മനസ്സിലുണ്ട്.
യാ ഖുത്ബുൽ ആലം രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.